Hi friends, welcome to Market Magnet. ഇന്ന് നമുക്ക് ഒരു കമ്പനിയുടെ വീഡിയോ ചെയ്യാം. ഒരു ഓട്ടോമൊബൈൽ സെക്ടറിലുള്ള കമ്പനിയാണ്. ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും തന്നെ അറിയാവുന്ന കമ്പനിയാണ്. ലോകത്തിലെ തന്നെ ഓട്ടോമൊബൈൽ സെക്ടറിൽ വളരെ പ്രശസ്തമായിട്ടുള്ള ഫേമസ് ആയിട്ടുള്ള പ്രധാനപ്പെട്ട കമ്പനിയാണ്. കമ്പനിയുടെ പേര് ഹുണ്ടായി മോട്ടോർ ഇന്ത്യ ലിമിറ്റഡ് എന്നാണ്. ഈ കമ്പനിയുടെ റവന്യൂവിൽ എഴുപത്തേഴ് പോയിൻറ്റ് അഞ്ച് ശതമാനം വരുന്ന ഇന്ത്യയിൽ നിന്നാണ്. ആഫ്രിക്കയിൽ നിന്ന് നാല് ശതമാനം വരുന്നുണ്ട്. ലാറ്റിൻ അമേരിക്കയിൽ നിന്ന് ആറര ശതമാനവും മിഡിൽ ഈസ്റ്റ് ആൻഡ് യൂറോപ്പിൽ നിന്ന് ഒൻപത് ശതമാനവും മറ്റ് രാജ്യങ്ങളിൽ നിന്ന് ഒരു ശതമാനമാണ് വരുന്നത്. ഇവരുടെ ബ്രാൻഡ്സൊക്കെ വളരെ പ്രശസ്തമാണ്. ഐ ടെണ്ണും ഗ്രാൻഡ് I ടെണ്ണും I ട്വൻറ്റിയും വെർണയും ക്രെറ്റയൊക്കെ നമുക്ക് അറിയാവുന്ന കാറുകളാണ്. അതുപോലെ മാർക്കറ്റ് മാഗ്നറ്റ് ഒരു സെബി രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റ് ഫേമാണ്. നമ്മുടെ ഫ്രീ ടെലിഗ്രാം ചാനലിൽ ജോയിൻ ചെയ്യാനായിട്ട് ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലുള്ള സ്റ്റോക്കുകൾ സ്റ്റഡി പർപ്പസിനായിട്ട് നമ്മൾ ഗ്രൂപ്പിലിടുന്നുണ്ട്, നിങ്ങൾക്ക് കയറി ചെക്ക് ചെയ്യാവുന്നതാണ്. കമ്പനിയുടെ ഗ്രോത്ത് സ്ട്രാറ്റജി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുതിയ പ്ലാൻസുകൾ കമ്പനി മാനുഫാക്ചർ ചെയ്യുന്നുണ്ട്. രണ്ട് കാര്യത്തിനാണ്. ഒന്ന്, പ്രൊഡക്ഷൻ കപ്പാസിറ്റി ഉയർത്താൻ വേണ്ടിയിട്ട്. രണ്ട്, ആഫ്റ്റർ സെയിൽസ് സർവീസിന് വേണ്ടിയിട്ട്. രണ്ടും കമ്പനിയുടെ വളർച്ചയ്ക്ക് നല്ലതാണ്. അതുപോലെ തന്നെ ഇന്ത്യയിലെ ലാർജസ്റ്റ് I P O ആയിരുന്നു വന്നതല്ലേ. ഇരുപത്തേഴായിരത്തി എണ്ണൂറ്റി എഴുപത് കോടിയുടെ ഫണ്ടാണ് ഈ I P O വഴിയിട്ട് ഇവർ റൈസ് ചെയ്തത്. ഹുണ്ടായി മോട്ടോഴ്സ് വന്നിട്ട് ലിസ്റ്റ് ചെയ്തിട്ട് അധികമായില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. കഴിഞ്ഞ വർഷമാണ് ഇത് ലിസ്റ്റ് ചെയ്തത് കേട്ടോ, കഴിഞ്ഞ വർഷം ലാസ്റ്റ്. അപ്പോൾ കമ്പനിയുടെ ഒരു ചാർട്ട് നമുക്കിവിടെ കാണാൻ പറ്റും. വലിയ രീതിയിൽ ഈ കമ്പനി കറക്ഷൻസിലേക്ക് പോയിട്ടില്ല, വലിയ രീതിയിൽ ഉയരത്തിലേക്കും പോയിട്ടില്ല. ഏതാണ്ട് I P O list ചെയ്ത് രണ്ടായിരം രൂപ ലെവലിലായിരുന്നു. അവിടുന്ന് ഒരുപാട് നാൾ സൈഡ് വേസ് കളിച്ചതിന് ശേഷം ബ്രേക്ക് ഔട്ട് വന്ന് മുകളിലേക്ക് പോവുകയും അതിൻ്റെ ഇടയ്ക്ക് ഹെവി വോളിയംസ്, ഈ കമ്പനിയുടെ ഏറ്റവും വലിയ വോളിയം തന്നെ വന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ചിലാണ്. അവിടുന്ന് ഉടനെ ഇമ്മീഡിയറ്റ് കയറിയൊന്നും പോയില്ല. അങ്ങനെ കളിച്ചതിന് ശേഷം പിന്നെ രണ്ടാമത്തെ ഏറ്റവും വലിയ വോളിയം വന്നിരിക്കുന്നത് ജൂൺ ഇരുപത്തി മൂന്നാണ്, ഇരുപത്തി മൂന്നല്ല ജൂൺ ഇരുപതിനാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ. അപ്പോൾ അതിനുശേഷം പിന്നെ അങ്ങോട്ട് മുകളിലേക്ക് കമ്പനി കയറി പോവുകയായിരുന്നു. ഭയങ്കരമായിട്ടുള്ള ഒരു വളർച്ച വന്നിട്ടില്ലെങ്കിൽ പോലും രണ്ടായിരത്തി ഒന്ന് രണ്ട് എണ്ണൂറിലൊക്കെയാണ് ഇപ്പോൾ ട്രേഡ് ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നത് ഈ കമ്പനിയിൽ ഇനിയും സ്പേസ് ഉണ്ട്, വളരാനായിട്ട് ഇനിയും സ്പേസ് ഉണ്ട്. ഒരു വലിയ കമ്പനിയാണ്. രണ്ട് ലക്ഷത്തി ഇരുപത്തെണ്ണായിരത്തി ഇരുന്നൂറ്റി അറുപത്തേഴ് കോടി മാർക്കറ്റ് ക്യാപ്പുള്ള വലിയൊരു കമ്പനിയാണിത്. എൺപത്തിരണ്ട് പോയിൻറ്റ് അഞ്ച് ശതമാനം പ്രൊമോട്ടർ ഹോൾഡിംഗ് ഉണ്ട്. ഇവരിത് ഗ്രാജുവലി കുറയ്ക്കും. ഇന്ത്യ നിയമം അനുസരിച്ചിട്ട് എഴുപത്തഞ്ച് ശതമാനമാണല്ലോ പാടുള്ളൂ. അപ്പോൾ അത് കുറയ്ക്കാൻ സമയമുണ്ട്, മൂന്ന് വർഷം കൊണ്ട് കുറച്ചാൽ മതി. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുമ്പോൾ പ്രൊമോട്ടറുടെ ഭാഗത്ത് ആവശ്യത്തിൽ കൂടുതൽ, അവർക്ക് എത്രയാണോ ഹോൾഡ് ചെയ്യാൻ പറ്റുന്നത് കൂടുതൽ ഹോൾഡിംഗ് ഉണ്ട് എന്ന് കാണാൻ പറ്റും. ഡെപ്റ്റ് ടു ഇക്വിറ്റിയും കാര്യങ്ങളും ഒന്നും ഒരു പ്രശ്നവുമില്ല, അതായത് കടമൊന്നും ഇല്ല എന്ന് തന്നെ പറയാം. എണ്ണൂറ്റി നാൽപ്പത്തേഴ് കോടിയാണ് കടം. ഈ രണ്ട് ലക്ഷത്തി സംതിങ് മാർക്കറ്റ് കോടി വെച്ച് നോക്കുമ്പോൾ ഒരു കടമല്ല എന്ന് പറയാം. ഡെപ്റ്റ് ടു ഇക്വിറ്റി റേഷ്യോ ആണെങ്കിൽ സീറോ പോയിൻറ്റ് സീറോ ഫൈവ് ആണ്. എനിക്ക് തോന്നുന്നു ഈ ഒരു കമ്പനി ലോങ് ടൈമിലേക്ക് പരിഗണിക്കാൻ തോന്നും. എന്നാൽ പോലും കമ്പനിയുടെ ബുക്ക് വാല്യൂ എന്ന് പറയുന്നത്, ബുക്ക് വാല്യൂ വെച്ച് നോക്കുമ്പോൾ പതിനാല് ഇരട്ടി മുകളിലാണ് കമ്പനി ട്രേഡ് ചെയ്യുന്നത്. സോ വളരെയധികം ഓവർ വാല്യൂഡ് ആയിട്ടുള്ള ഒരു കമ്പനിയാണ്. അതിന് കാരണങ്ങൾ ഇവിടെ നമുക്ക് പ്രോസിൽ നോക്കിയാൽ കാണാൻ പറ്റും. ഒരുപാട് കാരണങ്ങൾ ഇവിടെയുണ്ട്. അതേപോലെ സെയിൽസ് ഗ്രോത്ത് ഒൻപത് പോയിൻറ്റ് അഞ്ച് പൂജ്യം ശതമാനം ഉള്ളൂ ലാസ്റ്റ് അഞ്ച് വർഷത്തെ എന്ന് നമുക്കിവിടെ കാണാൻ പറ്റും. ഇത് രണ്ടുമാണ് സ്ക്രീനറിൽ കോൺസ് ആയിട്ട് കൊടുത്തിരിക്കുന്നത്. ഇൻഡസ്ട്രി പി ഇ നാൽപ്പത് ആണ്.
സ്റ്റോക്കിൻ്റെ പി നാൽപ്പത്തി രണ്ട് പോയിൻറ്റ് നാലാണ്. അപ്പോൾ പി വൈസ് വെച്ച് നോക്കുകയാണെങ്കിൽ വലിയ ഒരു ഓവർ വാല്യുവേഷനിലല്ല കമ്പനി ട്രേഡ് ചെയ്യുന്നത് നമുക്ക് മനസ്സിലാകും. ബുക്ക് വാല്യൂ വെച്ച് നോക്കുമ്പോഴാണ്, ബുക്ക് വാല്യൂ വെച്ച് നോക്കുമ്പോൾ മിക്ക നല്ല കമ്പനികളും ഇതുപോലെ വളരെ കൂടിയ പ്രൈസിലാണ് ട്രേഡ് ചെയ്യുന്നത്. കാരണം ഈ പ്രൈസിൻ്റെ വളരെ താഴേക്ക് വന്നു കഴിഞ്ഞാൽ പോലും എന്നാൽ ആ ബുക്ക് വാല്യൂ വെച്ചിട്ട് നമുക്കൊരു ജസ്റ്റിഫൈ ചെയ്യാവുന്ന പ്രൈസിലെത്തുള്ളൂ. പക്ഷേ അങ്ങനെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പി വളരെയധികം കുറയും. അപ്പോൾ പി കുറയുമ്പോൾ ആ കമ്പനിയിൽ ബൈയിങ് വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇവിടെ വാല്യുവേഷൻ വെച്ച് നമുക്ക് പി ബേസ്ഡ് നോക്കാം. അങ്ങനെ നോക്കുമ്പോൾ ഇതൊരു വലിയ വാല്യുവേഷൻ അല്ല, ശകലം കുറച്ച് കൂടുതലേ ഉള്ളൂ എന്ന് നമുക്ക് കാണാൻ പറ്റും. അതുകൊണ്ടായിരിക്കാം കമ്പനിയിൽ ബൈയിങ് വരുന്നത്. കഴിഞ്ഞ ദിവസം മാർക്കറ്റ് താഴേക്ക് പോയിട്ട് നൂറ് ശതമാനം നൂറ് പോയിന്റിന് മുകളിൽ മാർക്കറ്റ് താഴേക്ക് പോയിട്ട് പോലും ഈ ഒരു സ്റ്റോക്ക് മൂന്ന് പോയിൻറ്റ് രണ്ട് അഞ്ച് ശതമാനം ഉയർന്നാണ് ക്ലോസ് ചെയ്തത്. സോ മാർക്കറ്റിലൊരു നെഗറ്റീവ് സെൻറ്റിമെൻറ്റ്സ് ഉണ്ടായപ്പോൾ പോലും ഈ സ്റ്റോക്കിൽ അതിങ്ങനെ കാണുന്നില്ല. പിന്നെ മൊത്തത്തിൽ ഒരു വലിയ ക്രാഷും കാര്യങ്ങളൊക്കെ നമ്മുടെ മാർക്കറ്റിൽ വന്നപ്പോഴും ഇത് താഴേക്ക് പോയി ഇല്ല എന്നല്ല, പക്ഷേ അതുപോലെ തന്നെ അത് മുകളിലേക്ക് പോകാൻ ടെൻഡൻസി കാണിക്കുന്നുണ്ടായിരുന്നു. പിന്നീട് ചെറിയൊരു ഇത് വന്നപ്പോൾ തന്നെ ഈ സ്റ്റോക്ക് അതിൻ്റെ എവർ ഹൈ ബ്രേക്ക് ചെയ്ത് മുകളിലേക്ക് പോവുകയും ചെയ്തു. നിഫ്റ്റി ഇപ്പോഴും എവർ ഹൈ ബ്രേക്ക് ചെയ്തിട്ടില്ല എന്ന് ഓർക്കണം. അപ്പോൾ സ്റ്റോക്ക് വീണ്ടും പുതിയ ഹൈയിലേക്കാണ് ഹൈയിലാണ് കഴിഞ്ഞ ദിവസം എത്തിയത്. അപ്പോൾ ഇവിടുന്ന് വലിയ രീതിയിൽ താഴേക്ക് പോകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. അപ്പോൾ നിങ്ങളത് സ്റ്റഡി ചെയ്യുക കേട്ടോ, നല്ല രീതിയിൽ സ്റ്റഡി ചെയ്യുക, അതിനുശേഷം മാത്രം ഡിസിഷൻസ് എടുക്കുക. അപ്പോൾ കച്ചവടവും കാര്യങ്ങളൊക്കെ നമ്മൾ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ കച്ചവടം ക്വാർട്ടറിൽ തന്നെ ഭയങ്കര സെയിൽസാണ്. ഇപ്പോൾ നമുക്ക് ഇയർലി നോക്കിക്കഴിഞ്ഞാൽ ഇതിൻ്റെ സെയിൽസ് എന്ന് പറയുന്നത് അറുപത്തി ആറായിരം കോടിയൊക്കെയാണ്. അറുപത്തി ഏഴായിരം, അറുപത്തി എണ്ണായിരം, അൻപത്തി ഒൻപതിനായിരം, ഇതാണ് ഒരു വർഷത്തെ കച്ചവടം എന്ന് പറയുന്നത്. അപ്പോൾ ലാഭം നമ്മൾ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലാഭവും ഭയങ്കര ഫിഗറാണ്. ഏഴായിരത്തി ഇരുന്നൂറ്, ഏഴായിരത്തി മുന്നൂറ്, എണ്ണായിരം, ആറായിരത്തി മുന്നൂറ്, ഇങ്ങനെയൊക്കെയാണ് ഈ ഒരു കമ്പനിയുടെ ലാഭവും വരുന്നത്. വലിയ കമ്പനി ആയതുകൊണ്ട് തന്നെ ഗ്രോത്തിലൊരു കുറവുണ്ട്. ഇപ്പോൾ സെയിൽസ് ഗ്രോത്ത് കുറവാണ് നമ്മൾ കോൺസിൽ കണ്ടത്, അത് നമുക്കിവിടെ കാണാൻ പറ്റും. കോമ്പൗണ്ടഡ് സെയിൽസ് ഗ്രോത്ത് അഞ്ച് വർഷത്തെ പത്ത് ശതമാനവും മൂന്ന് വർഷത്തെ പതിമൂന്ന് ശതമാനമാണ്. ടി ടി എമ്മിൽ ആ ഒരു മൈനസ് മൂന്ന് ശതമാനമാണ്. അതായത് ഇത്രയും വലിയ കമ്പനിയാണ്. അപ്പം വാഹനങ്ങളാണ് കച്ചവടത്തിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകാം. എന്നാൽ പ്രോഫിറ്റിൽ ആ ഒരു കുറവ് നമുക്കിവിടെ ഫീൽ ചെയ്യുന്നില്ല. കാരണം പ്രോഫിറ്റ് കൂടുന്നുണ്ട്. അഞ്ച് വർഷത്തെ പതിനെട്ട് ശതമാനവും മൂന്ന് വർഷത്തെ ഇരുപത്തിനാല് ശതമാനമാണ്. T T M minus twelve percentage ആണ്. ചില സമയങ്ങളിൽ കച്ചവടം കുറയുമല്ലോ വണ്ടികൾക്ക്. അപ്പോൾ ആ ഒരു ഇതാണ് നമ്മളിവിടെ കാണുന്നത്. അപ്പോൾ ഭയങ്കരമായിട്ടൊരു വളരുന്ന കമ്പനിയല്ല. ഓൾറെഡി ഈ കമ്പനി നല്ല രീതിയിൽ വളർന്നിട്ടുണ്ട്. ഇനിയും അത് ഗ്രോത്ത് കാഴ്ചവെച്ചേക്കാം. പക്ഷേ ഭയങ്കരമായിട്ടുള്ള ഒരു ഗ്രോത്തോ കാര്യങ്ങളോ പ്രതീക്ഷിക്കേണ്ട. അതുപോലെ തന്നെ കമ്പനിയിലൊരു മൾട്ടി ബാഗർ റിട്ടേൺ അതുകൊണ്ട് തന്നെ കിട്ടുമോ എന്നുള്ള കാര്യത്തിലും സംശയമുണ്ട്. പക്ഷേ കമ്പനിയുടെ ഷെയർ പ്രൈസ് ഉയരാനുള്ള സാധ്യതയുണ്ട്. ഇപ്പോൾ ഒരു ബിഗിനിങ് സ്റ്റേജിൽ നിൽക്കുന്ന കമ്പനിയൊന്നും അല്ല ഇത്. ആളുകൾക്കൊക്കെ നന്നായിട്ട് അറിയാവുന്ന വലിയ ഒരു കമ്പനിയാണ്. ഒരു കുഞ്ഞു കമ്പനിക്ക് വളരാൻ ഒരുപാട് സ്പേസ് ഉണ്ടാവും, എന്നാൽ ഒരു വലിയ കമ്പനിക്ക് വളരാൻ അത്രയും സ്പേസ് ഉണ്ടാവില്ല. അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. എന്നാൽ പോലും വളരെ നല്ല രീതിയിലാണ് ഈ കമ്പനി മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഭാവിയിൽ ഉയർച്ച ഉണ്ടാവും. ഭീകരമായിട്ട് ഇപ്പോൾ സെയിലൊക്കെ ഒരു നൂറ് ശതമാനം കൂടുക അല്ലെങ്കിൽ ഇരട്ടിയാകുക അങ്ങനത്തെ സിനാരിയോ ഒന്നും പെട്ടെന്ന് കാണാനുള്ള സാധ്യത. ഇരട്ടി ആയേക്കാം, കുറേ നാൾ കൊണ്ട് ആയേക്കാം. അപ്പോൾ അതാണ് കമ്പനിയുടെ ഗ്രോത്തിൻ്റെ കാര്യത്തിൽ പറയാനുള്ളത്. ഗ്രോത്ത് കുറവാണ്, ഭയങ്കരമായിട്ട് കൂടാനുള്ള സാധ്യത ഇല്ലതാനും. റിസർവ് കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ തന്നെ നല്ല രീതിയിൽ റിസർവ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പതിനാലായിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാല് കോടി ഇപ്പം റിസർവ് കമ്പനിക്കുണ്ട്. ക്യാഷ് ഫ്രം ഓപ്പറേറ്റിംഗ് ആക്ടിവിറ്റി എല്ലാം അടിപൊളിയാണ്, നാലായിരത്തി ഇരുന്നൂറ്റി അമ്പത്തി ഒന്ന് കോടിയുണ്ട്. പിന്നീട് നമുക്ക് പ്രൊമോട്ടർ ഹോൾഡിംഗ് നമ്മൾ ഓൾറെഡി കണ്ടു കഴിഞ്ഞു, എൺപത്തി രണ്ട് പോയിൻറ്റ് അഞ്ച് പൂജ്യമാണ്. എഫ് ഐസ് ഹോൾഡ് ചെയ്യുന്നുണ്ട് ഏഴ് ശതമാനം, ഡി ഐസ് ഹോൾഡ് ചെയ്യുന്നുണ്ട് ഏഴ് പോയിൻറ്റ് ഏഴ് അഞ്ച് ശതമാനം, പബ്ലിക്കിൻ്റെ കയ്യിൽ രണ്ട് പോയിൻറ്റ് ആറ് ആറ് ശതമാനം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇത്രയുമാണ് ഈ ഒരു കമ്പനീനെ കുറിച്ച് പറയാനുള്ളത്. ഇനി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടെങ്കിലും ഞാൻ ഒന്ന് വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഓടിച്ച് വിട്ടതാണ്. അതായത് ഭാവിയിൽ വളരാൻ സാധ്യതയുള്ള കമ്പനികളാണ് നമ്മൾ ഈ സ്റ്റഡി ചെയ്യുന്നത്. എത്ര വേണമെങ്കിലും അത് വളരാം. ഈ ഒരു കമ്പനിക്ക് വളരാനുള്ള പൊട്ടൻഷ്യലുണ്ട്. പക്ഷേ ഒരു സ്മോൾ ക്യാപ്പ് കമ്പനി വളരുന്ന പോലെ വളരാനുള്ള പൊട്ടൻഷ്യൽ ഇല്ല. ഒരു സ്മോൾ ക്യാപ്പ് അല്ലെങ്കിൽ മിഡ് ക്യാപ്പ് കമ്പനി, ഇതൊരു ലാർജ് ക്യാപ്പ് കമ്പനിയാണ്, വളരെ വലിയൊരു കമ്പനിയാണ്, പൂട്ടിപ്പോകാൻ സാധ്യത ഇല്ലാത്ത അല്ലെങ്കിൽ സാധ്യത വളരെ കുറഞ്ഞ കമ്പനി എന്നൊക്കെ നമുക്ക് പറയാം. അങ്ങനെ ഒരു ലാർജ് ക്യാപ്പ് കമ്പനിയാണ്. അപ്പോൾ കമ്പനി എന്തായാലും വളരുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഷെയർ പ്രൈസ് ഉയരുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. നിങ്ങൾ നന്നായിട്ട് സ്റ്റഡി ചെയ്തിട്ട് തീരുമാനങ്ങളൊക്കെ എടുക്കുക കേട്ടോ. കാരണം ലിസ്റ്റ് ചെയ്തിട്ട് വളരെയധികം ഉയ- ഉയർന്നിട്ടില്ലാത്ത ഒരു കമ്പനിയാണ്. ഇനി സ്പേസ് ഉണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. Thank you for watching. നമുക്ക് മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Happy investing. അതുപോലെ തന്നെ ഇതുപോലെയുള്ള കമ്പനികളുടെ ഒരു സ്റ്റഡിയും കാര്യങ്ങളും നമ്മളത് ഇതുപോലുള്ള ഒരു അനാലിസിസ് വോയിസ് ഓവറൊക്കെ ഇടാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അത് നോക്കട്ടെ എത്രത്തോളം പ്രായോഗികമാണെന്ന്. അങ്ങനെയാണെങ്കിൽ അത് ചെയ്യും. ഇല്ലെങ്കിൽ തന്നെ സ്റ്റഡിക്കും കാര്യങ്ങൾക്കും ഇതുപോലുള്ള കമ്പനികൾ കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഫ്രീ ടെലിഗ്രാം ചാനലിൽ ജോയിൻ ചെയ്തിരുന്നു കഴിഞ്ഞാൽ അതുപോലത്തെ കമ്പനികൾ നിങ്ങൾക്കും സ്റ്റഡി ചെയ്യാവുന്നതാണ്. Thank you for watching. മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Happy investing.